والفجر وليال عشر والشفع والوتر والليل إذا يسر هل في ذلك قسم لذي حجر. ബഹുമാന്യരായ സത്യവിശ്വാസികൾ, കഴിഞ്ഞ ആഴ്ച ഉളുഹിയ്യത്തുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട പ്രാഥമികമായി മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ നമ്മൾ സംസാരിച്ചു. പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം മാസങ്ങളിൽ നിന്ന് 4 മാസങ്ങൾക്ക് പവിത്രവും ആദരണീയവും വല്ലാതെ നൽകിയിട്ടുണ്ട്. 4 മാസങ്ങൾ. അതിൽ യുദ്ധം അല്ലാഹു തആല ഹറാമാക്കുകയും ചെയ്തു. അതിൽപ്പെട്ട ഒരു മാസമാണ് പരിശുദ്ധമായ ദുൽഹിജ്ജ. ദുൽഹിജ്ജ എന്ന് പറഞ്ഞാൽ ആ പേര് തന്നെ അറിയിക്കുന്നുണ്ട്, ഇതിന്റെ പ്രധാനപ്പെട്ട മർമ്മവും അകക്കാമ്പുമെല്ലാം ഹജ്ജ് ആണ് എന്നത്. എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇന്ന് മാസം കണ്ടാൽ നാളെ ദുൽഹിജ്ജ ഒന്നാം കയറും, അല്ലെങ്കിൽ മറ്റന്നാൾ ദുൽഹിജ്ജ ഒന്നാന്ന് ഉറപ്പാണ്. ഈ ദുൽഹിജ്ജ മാസം എന്ന് പറഞ്ഞാൽ മൊത്തത്തിൽ പവിത്രത ഉള്ളതാണ്. ദുൽഹിജ്ജ 1 മുതൽ ദുൽഹിജ്ജ മാസം തീരുന്നത് 29-നാണെങ്കിൽ അങ്ങനെ, 30-നാണെങ്കിൽ അങ്ങനെ, 1 മുതൽ അവസാനം വരെ പവിത്രത ഉള്ളതാണ്. എന്നാൽ ദുൽഹിജ്ജ മാസത്തിൽ അതിപ്രധാനപ്പെട്ട ദിവസങ്ങളാണ് അതിന്റെ ആദ്യത്തെ 10. മഹാനായ ഹബീബുനാ റസൂലുള്ളാഹി മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, മാ മിൻ അയ്യാമിൻ അൽ അമലു സ്സാലിഹു ഫീഹിന്ന അഹബ്ബു ഇലല്ലാഹി മിൻ ഹാദിഹിൽ അയ്യാമിൽ അശ്രി. അല്ലാഹു സുബ്ഹാനഹു തആലാക്ക് മറ്റുള്ള മാസങ്ങളിൽ ചെയ്യുന്ന അമലുകളെ കൂട്ടത്തിൽ വെച്ച് ഈ ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ 10കളിൽ ചെയ്യുന്ന അമലുകളാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് മഹാനായ ഹബീബുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ ഇപ്പോൾ ഈ വിഷയം പറയാനുള്ള കാരണം രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ സമയമാണ്. ഒന്ന്, ദുൽഹിജ്ജയും തെരഞ്ഞെടുപ്പും ബന്ധമുണ്ടോ? ഉണ്ട്. തെരഞ്ഞെടുപ്പും ഇന്നിപ്പോ കഴിഞ്ഞ 2024 തെരഞ്ഞെടുപ്പുണ്ടല്ലോ, അതും അതിന്റെ റിസൾട്ടും ദുൽഹിജ്ജയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട്. അത് ലാസ്റ്റ് അതിന്റെ വിഷയം മനസ്സിലാകും. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് കാണാം, അല്ലാഹു സുബ്ഹാനഹു തആലാക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ് ദുൽഹിജ്ജയിലെ ആദ്യത്തെ 10-ലെ അമല്. ആ സമയത്ത് സ്വഹാബത്ത് ചോദിക്കുന്നു, യാ റസൂലല്ലാഹ് വലൽ ജിഹാദു ഫീ സബീലില്ലാഹ്, അല്ലാഹുവിന്റെ മാർഗത്തിൽ ജിഹാദ് ചെയ്തിട്ടുണ്ടല്ലോ നബിയെ, യുദ്ധം ചെയ്തിട്ടുണ്ടല്ലോ, അതും ഈ ദുൽഹിജ്ജയുടെ ആദ്യത്തെ 10-ലെ അമലുകളോട് സമമാകൂലയോ റസൂലേ?
അന്നത്തെ കാലത്ത് യുദ്ധമെന്ന് പരിശോധിച്ചാൽ സ്വഹാബത്തിന് നടക്കാനും ഇരിക്കാനും സൗകര്യമില്ലാത്ത കാലഘട്ടം. പീഡനങ്ങൾ ഏറെ സഹിച്ച് ശത്രുക്കളെ പോലെ ആയുധമില്ലല്ലോ, അവരെക്കാളും പ്രയാസത്തിലായി കഠിനമായി വിശപ്പ് സഹിച്ച് പട്ടിണി കിടന്നിട്ടാണ് അവർ യുദ്ധത്തിന് പോകുന്നത്. സൗകര്യങ്ങൾ വളരെ കുറവ്. എന്നിട്ട് യുദ്ധം ചെയ്ത് യുദ്ധമുണ്ടല്ലോ നബിയെ, ആ യുദ്ധത്തിനേക്കാളും പവിത്രമാണോ ദുൽഹിജ്ജയിലെ ആദ്യത്തെ 10-ന്റെ ഇബാദത്തുകൾക്ക് മഹാന്മാരായ സ്വഹാബത്ത് ചോദിക്കുമ്പോൾ ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ആ സമയത്ത് സ്വഹാബത്തിനോട് നബി തങ്ങൾ പറയുന്നു, വലൽ ജിഹാദു ഫീ സബീലില്ലാഹ്. അങ്ങനെ പീഡനങ്ങൾ സഹിച്ച് ത്യാഗം സഹിച്ച യുദ്ധങ്ങളുണ്ടല്ലോ, അവകളെക്കാളും പ്രതിഫലം ഈ ദുൽഹിജ്ജയിലെ ആദ്യത്തെ 10-ന്റെ അമലുകൾക്കാണ് മഹാനായ ഹബീബുനാ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇല്ലാ റജുലുൻ ഖറജ ബിനഫ്സിഹി വമാലിഹി ഫലം യർജിഅ മിൻ ദാലിക ബിശൈഇ. ഈ ഹദീസ് മഹാനായ ഇമാമുനാ ബുഖാരി റളിയല്ലാഹു അൻഹു കൊണ്ടുവന്ന ഹദീസാണ്. ഒരു വ്യക്തി ഒഴിച്ച് അയാളെ പ്രതിഫലത്തോടെത്തൂല. എന്താണ് അദ്ദേഹത്തിന്റെ സ്വഭാവം? ഇല്ലാ റജുലുൻ ഖറജ ബിനഫ്സിഹി വമാലിഹി ഫലം യർജിഅ മിൻ ദാലിക ബിശൈ. പരിപൂർണ്ണ ഷഹീദായ വ്യക്തി ഒഴിച്ച് സ്വന്തം മുതൽ ഉപയോഗിച്ച്, സ്വന്തം വാഹനം ഉപയോഗിച്ച്, എല്ലാതും പരിത്യാഗത്തിന്, എല്ലാത്തിനും പരിത്യാഗത്തിന്റെ സന്നദ്ധതയോടുകൂടി ഇറങ്ങി എല്ലാതും സ്വന്തം ഉപയോഗിച്ച് യുദ്ധത്തിന് പോയി ഷഹീദായ വ്യക്തി, ആ വ്യക്തിയെക്കാളും ഇതിനെ അമൽ കൂലിണ്ട് പറയാൻ പറ്റൂല. അദ്ദേഹം മാത്രമാണ് ഇതിന്റെ മീതെ വരിക, മഹാനായ ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പം ചുരുക്കി പറഞ്ഞാല് അപ്പൊ ലൈലത്തുൽ ഖദ്റോ, ലൈലത്തുൽ ഖദ്ർ രാത്രിയാണ്, ഇത് പകലാണ്. എന്തുകൊണ്ടാണ് ഈ പവിത്രമായ ഈ ഒരു മഹത്വത്തിലേക്ക് ദുൽഹിജ്ജ 10 ദിവസങ്ങൾ കടന്നു വന്നത്? മഹാനായിരിക്കുന്ന ബഹുമാനപ്പെട്ട അൽ ഹാഫിള് ഇബ്നു ഹജർ അൽ അസ്ഖലാനി റളിയല്ലാഹു അൻഹു, വലിയ മഹാനായ ഇബ്നു ഹജർ അൽ അസ്ഖലാനി റളിയല്ലാഹു തങ്ങൾ തന്റെ ഫത്ഹുൽ ബാരിൽ പറയുന്നുണ്ട്, എന്താണ് ഇതിന്റെ കാരണം? വല്ലദീ യൽഹറു, ഞാൻ ഒരുപാട് ഗഹനം നടത്തി നോക്കി, എന്ത് കാരണത്താലാണ് ഈ 10 ദിവസങ്ങൾക്ക് എന്തുകൊണ്ടാണ് അള്ളാഹുവിലേക്ക് ഇത്രയും പ്രിയപ്പെട്ടതാകാൻ കാരണമെന്ന് ഞാൻ ഒരുപാട് പരിശോധിച്ചു നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായ കാര്യം, അന്ന സബബ ഫി ഇംതിയാസി അശ്രി ദുൽഹിജ്ജതി, ഈ ദുൽഹിജ്ജയുടെ ആദ്യത്തെ 10-ന് ഇത്രത്തോളം പവിത്രത വരാനുള്ള കാരണം ലിമകാനി ഇജ്തിമാഇ ഇബാദത്തി ഫീഹി. അതാണ് കാര്യം. നമ്മൾ ജീവിതത്തിൽ ചെയ്യുന്ന എല്ലാ ഇബാദത്തുകളുടെയും മുഖ്യമായ കാര്യങ്ങൾ ഈ 10 ദിവസങ്ങളിൽ വരുന്നു എന്നതാണ് കാര്യം. യഅലമു ഉമ്മത്ത മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മളെ ഇബാദത്തിൽ മുഖ്യമായ ഇബാദത്തുകൾ ഈ 10 ദിവസത്തിനുള്ളിൽ നമ്മൾ ചെയ്തു തീർക്കുന്നു എന്നതാണ്. മറ്റുള്ള മാസങ്ങളിൽ ഞങ്ങൾ കണ്ടെത്താൻ കഴിയൂല. ഒന്നാമത്തെ കാര്യം ഏതാണ്? വഹിയ സ്വലാ. ഒന്ന് പ്രത്യേകമായ നിസ്കാരമാണ്. അതേതാ? പെരുന്നാൾ നിസ്കാരം. അത് ശവ്വാലുണ്ട്, പക്ഷെ പ്രത്യേകത വേറൊന്നുണ്ട്. വഹിയ സ്വലാ, ഒന്ന് പെരുന്നാൾ നിസ്കാരമാണ്. വസ്സിയാമു, രണ്ടാമത്തെ കാര്യം നോമ്പാണ്. അറഫ ദിവസത്തെ നോമ്പ് പ്രത്യേക സുന്നത്തുണ്ടല്ലോ. അതുപോലെ ദുൽഹിജ്ജ 1 മുതൽ 10-ന്റെ ദിവസം ഉൾപ്പെടെയല്ലാത്ത അറഫയുടെ ദിവസം വരെ നോമ്പ് നോൽക്കൽ പ്രത്യേകമായ സുന്നത്താണ്. അപ്പൊ റമളാൻ നോമ്പുണ്ടല്ലോ, ഉണ്ട്. പക്ഷേ അടുത്ത കാര്യം വസ്സദഖത്തു ഉദ്ഹിയത്തുമാണ്. അത് റമളാനിലില്ല. ഉദ്ഹിയത്ത് അത് പരിശുദ്ധമായ ദുൽഹിജ്ജ മാസത്തിലാണ്. അതുപോലെ തന്നെ വൽ ഹജ്ജു, ഹജ്ജ് അതും ഈ ദുൽഹിജ്ജയുടെ ഈ 10-ന്റെ ഇടയിലായിട്ട് സംഭവിക്കുന്ന കാര്യമാണ്. വലാ യഅതി ദാലിക ഫീ ഗൈരിഹി, ഈ സമയമല്ലാത്ത മറ്റൊരു സമയത്ത് ഇത് വരികയില്ല. മഹാനായിരിക്കുന്ന ഹബീബുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഹദീസിന്റെ വിശദീകരണത്തിൽ മഹാനായ ഇബ്നു ഹജർ അൽ അസ്ഖലാനി റളിയല്ലാഹു അൻഹു, ഇനി ഞാൻ പറഞ്ഞു വെച്ചല്ലോ, ഇത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെടുന്നുണ്ട് എന്ന് ഞാൻ പറയാനുള്ള കാരണം വെറുതെ പറഞ്ഞതല്ല. പരിശുദ്ധമായ ഖുർആൻ പരിശോധിച്ച് നോക്കുമ്പോൾ അല്ലാഹു സുബ്ഹാനഹു തആല കഴിഞ്ഞ കാലഘട്ടത്തിൽ ധിക്കാരികളായി നടന്ന ശത്രുക്കളെ നശിപ്പിക്കാൻ വേണ്ടി സത്യം ചെയ്ത് പറഞ്ഞെടുത്ത് കാണാം. സുബ്ഹാനല്ലാഹ്, ദുൽഹിജ്ജ മാസത്തിലെ ഈ പവിത്രമായ ദിനങ്ങളെ സത്യം ചെയ്ത് അല്ലാഹു തആല പറഞ്ഞിട്ടുണ്ട്. അല്ലാഹു തആല പറഞ്ഞിട്ടുണ്ട്. ദുൽഹിജ്ജ മാസത്തിലെ 10 ദിവസങ്ങൾ മറ്റൊരു സന്ദേശം കൂടി നമുക്ക് പറഞ്ഞു തരുന്നത്, ഈ ദീനിനെ വെല്ലുവിളിക്കുകയും അതുപോലെ വിശ്വാസികളെ പീഡിപ്പിക്കുകയും നാട് കടത്തുകയും ചെയ്യുമെന്ന് പറഞ്ഞ ധിക്കാരികളായ ആളുകളെ നശിപ്പിച്ച കഥ പറയാൻ അല്ലാഹു തആല പറയുന്നതിന് മുമ്പ് ആദ്യമായി ദുൽഹിജ്ജ ദിവസങ്ങളുടെ, ദുൽഹിജ്ജ മാസത്തിലെ ദിവസങ്ങൾ സത്യം ചെയ്താ പറഞ്ഞത്. അതിന്റെ അനുഭവമാണ് നമ്മൾ ഈ റിസൾട്ടിൽ കണ്ടത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വൽ ഫജ്ർ, പ്രഭാതം തന്നെയാണ് സത്യം. വൽ ഫജ്രി, വൽ ഫജ്രി, ഫജ്ർ തന്നെയാണ് സത്യം. വലയാലിൻ അശ്ർ, 10 ദിവസങ്ങൾ തന്നെയാണ് സത്യം. ലയാൽ എന്ന് പറഞ്ഞ രാത്രികൾ എന്നാണ്. പക്ഷെ ഇവിടെ നമ്മൾ അർത്ഥം വെക്കുന്നത് വലയാലിൻ അശ്ർ, വലയാലിൻ അശ്ർ, 10 ദിവസങ്ങൾ തന്നെയാണ് സത്യം. വശഫ്ഇ, ഇരട്ടയുടെ ദിനമായ ദുൽഹിജ്ജ 10 തന്നെയാണ് സത്യം. വൽ വത്രി, ഒറ്റയുടെ ദിനമായ അറഫ ദിനം തന്നെയാണ് സത്യം. വല്ലൈലി ഇദാ യസ്ർ, സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന രാത്രി തന്നെയാണ് സത്യം. ഹൽ ഫീ ദാലിക ഖസമുൽ ലിദീ ഹിജ്ർ. ബുദ്ധിയുള്ള മനുഷ്യ, നിനക്ക് ചിന്തിക്കാൻ ഈ സത്യങ്ങൾ പോരെ? ഒരുപാട് സത്യം ഞാൻ പറഞ്ഞു. പ്രഭാതം തന്നെയാണ്, സുബ്ഹ് തന്നെയാണ് സത്യം. അതുപോലെ തന്നെ ദുൽഹിജ്ജിന്റെ 10 ദിവസങ്ങൾ തന്നെയാണ് സത്യം. അറഫ ദിനം തന്നെയാണ് സത്യം. അതുപോലെ തന്നെ അതുപോലെ നമ്മുടെ ഈ ഉദ്ഹിയത്തിന്റെ ദിനത്തിൽ പവിത്രമായ ഈ ദുൽഹിജ്ജ 10-ന്റെ ദിനമായ ബലിപെരുന്നാൾ ദിവസം തന്നെയാണ് സത്യം. എന്നിട്ട് പരിശുദ്ധമായ ഖുർആൻ ചോദിക്കുന്നു, അലം തറ കൈഫ ഫഅല റബ്ബുക ബിആദ്. അല്ലാഹു സുബ്ഹാനഹു തആല ആദ് സമൂഹത്തിന് എന്താണ് ചെയ്തതെന്ന് നിങ്ങൾ കണ്ടില്ലേ? ഇറമദാത്തിൽ ഇമാദ്, വലിയ ആകാരശേഷിയുള്ള വലിയ അജാനുബാഹുകളായി നടന്ന ആദ് സമൂഹമുണ്ടല്ലോ, അവർ എന്താണ് ചെയ്തതെന്ന് നിങ്ങൾ കണ്ടില്ലേ? അല്ലതീ ലം യുഖ്ലഖ് മിസ്ലുഹാ ഫിൽ ബിലാദ്. ആദ് സമൂഹത്തെ പോലെ ഒരാളെയും തന്നെ പടക്കപ്പെട്ടിട്ടില്ലല്ലോ കഴിഞ്ഞ കാല ചരിത്രങ്ങളിലും വരാനിരിക്കുന്ന ഭൂതകാലത്തിലും കഴിഞ്ഞു പോയ പാസ്റ്റിന്റെ കാലഘട്ടത്തിലും പ്രസന്റിന്റെ ഹാദിറായ ഈ സമയത്തും വരാനിരിക്കുന്ന ഫ്യൂച്ചറിലുമെല്ലാം അല്ലാഹു തആല അതുപോലെ ഒരാളെ പടക്കപ്പെട്ടിട്ടില്ല. വസമൂദല്ലദീന ജാബു സ്സഖറ ബിൽവാദ്. പാറകൾ തുറന്ന്, പാറകളും അതുപോലെ പർവ്വതങ്ങളും തുരന്നുകൊണ്ട് അതിന്റെ ഉള്ളിൽ പോയി താമസിച്ച സമൂദ് ഗോത്രത്തിന് അല്ലാഹു തആല എന്താണ് ചെയ്തത് നിങ്ങൾ കണ്ടില്ലേ? വഫിർഔന ദിൽ ഔതാദ്. ആണികൾ അടിച്ചുകൊണ്ട് മനുഷ്യന്മാരെ കൊന്ന റാംസസ് രണ്ടാമൻ. ഫിർഔൻ എന്ന് പറഞ്ഞാൽ ചക്രവർത്തിമാരുടെ കുടുംബത്തിന്റെ പേരാണ്. വഫിർഔന ദിൽ ഔതാദ്. ആണികൾ അടച്ചുകൊണ്ട് മനുഷ്യനെ ശിക്ഷിച്ച റാംസസ് രണ്ടാമനെ അല്ലാഹു തആല എന്താണ് ചെയ്തതെന്ന് നിങ്ങൾ കണ്ടില്ലേ? ഈ മനുഷ്യന്മാര് ആദ് അതുപോലെ സമൂദ് ഈ ഫിർഔനൊക്കെ അല്ലദീന തഗൗ ഫിൽ ബിലാദ്, അവർ ദുനിയാവിൽ അതിക്രമം കാണിച്ചവരായിരുന്നു. ഫഅക്സറൂ ഫീഹൽ ഫസാദ്, അവർ ദുനിയാവിൽ ഫസാദിനെ അധികരിപ്പിച്ചവരായിരുന്നു. പക്ഷേ ഫസബ്ബ അലൈഹിം റബ്ബുക സൗത അദാബ്, അവർക്ക് മേൽ അല്ലാഹു സുബ്ഹാനഹു തആല ശിക്ഷയുടെ ചാട്ടവാറൻ അല്ലാഹു തആല ചൊരിച്ചു കൊടുത്തില്ലയോ? പരിശുദ്ധമായ ഖുർആനിൽ ഖാല അല്ലാഹു അസ്സ വജൽ ആലോചിച്ച് നോക്കി, ആദ് സമൂഹത്തെ പോലെ ശക്തരായ ആളുകളില്ലായിരുന്നു. സൂറത്തുൽ ഹാഖ 6 മുതൽ 8 വരെയുള്ള ആയത്തുകൾ നോക്കുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഅമ്മാ ആദു ഫഉഹ്ലികൂ ബിരീഹിൻ സർസറിൻ ആതിയ. ആദ് സമൂഹത്തിന് നല്ല തണുപ്പുള്ള കാറ്റ്, ചെറിയ കാറ്റല്ല, നല്ല തണുപ്പുള്ള കൊടുങ്കാറ്റ് കൊണ്ട് അല്ലാഹു തആല നശിപ്പിക്കുകയാണ്. സഖറഹാ അലൈഹിം സബ്അ ലയാൽ, 7 രാത്രി, സബ്അ ലയാൽ, 7 രാത്രികൾ അത് കോരി ചൊരിയുന്ന ഭയങ്കര തണുപ്പുള്ള കാറ്റ്, അടിച്ചു വീശുന്ന കാറ്റ്. വസമാനിയത അയ്യാമിൻ ഹുസൂമാ, 8 പകലുകളും അതുപോലെ 7 രാത്രികളിലും അല്ലാഹു സുബ്ഹാനഹു തആല ആദ് സമൂഹത്തിന് കാറ്റാണ്ട് കൊടുത്തു. ഫതറൽ ഖൗമ ഫീഹാ സുർആ കഅന്നഹും അഅജാസു നഖ്ലിൻ ഖാവിയ. സുബ്ഹാനല്ലാഹ്. ആ കാറ്റിന്റെ ശക്തി കാരണത്താൽ മരവിച്ചു പോയ വെട്ടിയിട്ട ഈന്തപ്പനകളെ പോലെ അവർ കടപുഴകി പോയില്ലയോ? അവരങ്ങനെയല്ലേ കണ്ടത്? ഫഹൽ തറാ ലഹും മിൻ ബാഖിയ. ആ മല്ലന്മാരായ അവരെവിടെ പോയി? എന്തെങ്കിലും അവശേഷിച്ചിരിപ്പുണ്ടോ? ഇങ്ങനത്തെ ശിക്ഷകൾ സമൂദ് ഗോത്രക്കാർ കണ്ടപ്പോൾ മനസ്സിലാക്കി, ഞങ്ങൾ ഇങ്ങനെ നശിപ്പിക്കപ്പെടുമോ എന്ന് കരുതിയിട്ട് അവർ പാറകൾ തുരന്നുകൊണ്ട് അതിന്റെ ഉള്ളിൽ പോയി താമസിച്ചു. സുബ്ഹാനല്ലാഹ്. സൂറത്തുൽ ഹാഖ തന്നെ പറയട്ടെ, ഫഅമ്മാ സമൂദ് ഫഉഹ്ലികൂ ബിത്താഗിയ. സമൂദ് ഗോത്രക്കാർ ശിക്ഷ ലഭിക്കാതിരിക്കാൻ വേണ്ടി പാറ തുറന്ന് ഉള്ളിൽ പോയി താമസിച്ചപ്പോൾ താഗിയത്ത് കൊണ്ട് നശിപ്പിക്കപ്പെട്ടു. അവരെ അല്ലാഹു സുബ്ഹാനഹു തആല ഘോരമായ ശബ്ദം കൊടുത്ത് അവർക്ക് ബ്ലോക്കിനെ ഇട്ടുകൊണ്ട് അവരെ നശിപ്പിക്കപ്പെടുകയാണ്. പെടുന്നനെ ഒരു ഇടിയാണ്ട് വെട്ടി പേരുടി, നമ്മൾ 2-3 സെക്കൻഡ് സ്തംഭിച്ചു പോകൂലേ? അതിനേക്കാൾ ഉപരിയായ ശബ്ദമിട്ടുകൊണ്ട് അവർ നശിപ്പിക്കപ്പെടുകയാണ്. സുബ്ഹാനല്ലാഹ്. ഫന്തഖംനാ മിൻഹും പിന്നെ ഫിർഔൻ. അത് പറയാനുള്ള കാരണം, ന്യൂനപക്ഷ അവകാശങ്ങൾക്കെതിരെ ഇവിടെ മുറവിളി കൂട്ടി ഞങ്ങൾ ജനാധിപത്യത്തെ തിരുത്താൻ വരികയാണെന്ന് പറഞ്ഞ രാമക്ഷേത്ര ഭൂമിയിലാണ് 2.5 ലക്ഷം വോട്ട് തോറ്റുപോയത്. ഇതൊക്കെ ചരിത്രം പഠിപ്പിക്കുന്ന പാഠങ്ങളാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമായ ഖുർആൻ സൂറത്തുൽ അറാഫ് 136 പറയുന്നു, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫന്തഖംനാ മിൻഹും ഫഅഗ്റഖ്നാകും ഫിൽ യം ഫന്തഖംനാ മിൻഹും ഫഅഗ്റഖ്നാഹും ഫിൽ യം ബിഅന്നഹും കദ്ദബൂ ബിആയാതിനാ വകാനൂ അൻഹാ ഗാഫിലീൻ.
അനല്ലാഹ്, ഞാനാണ് ദൈവമെന്ന് പറഞ്ഞ് നടന്ന റാംസസ് രണ്ടാമൻ എവിടെ പോയവൻ? അവൻ നമ്മൾ കടലിൽ മുക്കി നശിപ്പിച്ചില്ലയോ? ഇതാണ് മനുഷ്യരുടെ ദ്രോഹിച്ച ക്രൂരന്മാർ അന്ത്യം ദയനീയമായിരുന്നു. ഇത് ലോകത്തിന്റെ ചരിത്രമാണ്, ഇത് ലോകത്തിന്റെ ചരിത്രമാണ്. തീർച്ചയായും ചരിത്രം എന്നുള്ളത് അത് ആവർത്തിക്കാനുള്ളതാണ്. ഇന്നിപ്പോ ആദ്യമൊക്കെ ഈജിപ്ത് എന്ന് പറയുന്ന പ്രധാനപ്പെട്ട സുബ്ഹാനല്ലാഹ് ഫലസ്തീൻ എന്ന് പറയുന്ന ആ ഒരു ഭൂപടം തന്നെ പരിശോധിക്കുമ്പോൾ ഒരുപാട് സ്ഥലങ്ങളുണ്ടായിരുന്നു. അങ്ങ് ചുരുങ്ങി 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 ആ ഭൂപടം ഇപ്പോൾ റഫയിലെത്തി നിൽക്കുകയാണ്. ബാക്കിയൊക്കെ കഴിഞ്ഞു പോയി. പക്ഷേ ചരിത്രം എന്ന് പറഞ്ഞാൽ അത് ആവർത്തിക്കപ്പെടാനുള്ളതാണ്. ഒരിക്കലും തന്നെ പേടിക്കേണ്ട ആവശ്യമില്ല. ഇതെല്ലാം അവസാനം ഒരു ദിനം വന്ന് ഫലസ്തീനുകൾക്ക് അനുകൂലമായ ഭരണം വരുമെന്ന് മഹാനായ ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത്രത്തോളം ആധികാരികമായി പറഞ്ഞ ദീൻ വേറെ ഏതാ ഉള്ളത്? ഇങ്ങനൊക്കെ കെട്ടി അടിച്ച് തൂഫാനാക്കി നീച്ചാൻ വരെ കയ്യാത്തോടത്ത് ഇസ്ലാം പറയാ ഫലസ്തീൻ ഒരു നാൾ എഴുന്നേൽക്കുമെന്ന്. ഇങ്ങനെ ആധികാരികമായി പറഞ്ഞ ദൈവിക ഗ്രന്ഥം ഏത്? ഏതാണ് മതം? ചരിത്രം അങ്ങനെ തന്നെയാ. എത്ര വലിയ അഹങ്കാരം ഒരു നാൾ കൂപ്പുകുത്തും, യാതൊരു സംശയവുമില്ല. നമ്മൾ ഈ തെരഞ്ഞെടുപ്പിന്റെ ഫലം അതാണ് കാണിച്ചു തന്നത്. ഭരണഘടന തിരുത്താൻ ഞങ്ങൾ വരുന്നു എന്ന് പറഞ്ഞ ആളുകളെ ജനങ്ങൾ തിരുത്തി കാണിച്ചു. ബാബരി തകർത്ത് ക്ഷേത്രം പണിത സ്ഥലത്ത് പോലും തോറ്റുപോയില്ലേ? മാത്രമല്ല അവിടെയുള്ള ഹിന്ദുക്കൾക്ക് കാര്യം മനസ്സിലായി, മതേതരത്വം എന്തെന്ന് അവർക്ക് മനസ്സിലായപ്പോ യഥാർത്ഥ ജനാധിപത്യ സംവിധാനങ്ങൾക്ക് അവർ വോട്ട് കുത്തി. ഹരിയാനയിൽ വിദ്വേഷ പ്രസംഗം നടത്തിയ മണ്ഡലത്തിൽ, ഹരിയാനയിൽ വലിയ രൂപത്തിൽ വിഷസർപ്പങ്ങളെ പോലെ വിഷം ചീറ്റിയ മണ്ഡലത്തിൽ 2.5 ലക്ഷം വോട്ടിനാ തോറ്റുപോയത്. കാരണം ഇതെല്ലാം ബിയദില്ല, അള്ളാഹുവിന്റെ കരങ്ങളിലാണ്. ചരിത്രം ആവർത്തിക്കും, യാതൊരു സംശയവുമില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല രൂപത്തിൽ ചിന്തിക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. ഉലുഹിയത്തുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഏർപ്പെടുന്ന ആളുകൾ ശ്രദ്ധിക്കാൻ വേണ്ടി പറയുന്നു. ഉലുഹിയത്തിന് ഉദ്ദേശിക്കുന്നവര് മാസം തുടങ്ങുന്നതിന് മുമ്പ്, ഞാൻ പറഞ്ഞല്ലോ, ഇന്ന് മാസം കാണാണെങ്കിൽ നാളെക്കാലം ദുൽഹിജ്ജ അല്ലെങ്കിൽ മറ്റന്നാൾ ഉറപ്പാണ്. ആ ഷയറിലോ മറ്റൊക്കെ കൂടാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഈ നഖം, ഈ രോമങ്ങളൊക്കെ ഇന്ന് തന്നെ നീക്കം ചെയ്യാൻ പരമാവധി ശ്രമിക്കുക. ഇപ്പൊ വെള്ളിയാഴ്ച വന്നാലും നഖമൊക്കെ വെട്ടിയിട്ടുണ്ടാവും. മറ്റുള്ള രോമങ്ങളോ മറ്റൊക്കെ നീക്കാനുണ്ടെങ്കിൽ, കാരണം ഉലുഹിയത്തിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള ആളുകൾ ആ കർമ്മത്തിന് മുമ്പ് നഖവും രോമങ്ങളൊക്കെ ശരീരത്തിൽ നീക്കാൻ ചെയ്യൽ കറാഹത്താണ്. അപ്പൊ അതുകൊണ്ട് അതൊക്കെ അതിന്റെ മുമ്പേ ചെയ്യാൻ നോക്കുക. അതുപോലെ തന്നെ 1 മുതൽ 9 വരെ സുന്നത്തായ നോമ്പ് കൊണ്ട് അപ്പൊ നല്ല സുഖമാണ്. ആർക്കെങ്കിലും ഖളാ ആയി പോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഇടയിൽ കൂടെ കൊടുത്താൽ മതി. ഇപ്പൊ പിന്നെ ചൂടൊക്കെ കമ്മിയാണല്ലോ, അങ്ങനെ മഴയുള്ള സമയമാണല്ലോ, അപ്പൊ അത്ര ക്ഷീണം ഉണ്ടാവില്ല. അതുപോലെ ഉദഹിയത്ത് വാങ്ങിയിട്ടില്ലാത്ത ആളുകൾ പെട്ടെന്ന് വാങ്ങാൻ ഏർപ്പാട് നോക്കണം. കാരണം പരലോകത്തേക്ക് നാളെ നമ്മളെ മർക്കബായി വാഹനമായി മാറപ്പെടാനുള്ളതാണ് ഉദ്ഹിയത്തിന് മൃഗം. അതുപോലെ വാങ്ങിയവരുണ്ടെങ്കിൽ നന്നായി അതിനെ നോക്കണം. എന്തൊരു ഐബും വരാതെ പരമാവധി പരിശ്രമിക്കുക. ഉദ്ഹിയത്തിന്റെ വിഷയം എല്ലാവരും ശ്രദ്ധിക്കുക. ഉദ്ഹിയത്തിൽ പരമാവധി പങ്കാളികളാ നോക്കുക. ഞാൻ പറഞ്ഞല്ലോ, ഉദ്ഹിയത്ത് എന്ന് പറഞ്ഞാൽ അതൊരു പൈസക്കാർക്ക് വേണ്ടിയിട്ട് സംവിധാനിക്കപ്പെട്ടതല്ല. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഉദ്ഹിയത്തിന് ഒരാൾക്ക് കഴിവുണ്ടായിരിക്കെ ആരെങ്കിലും അതിൽ പങ്കെടുക്കാതിരുന്നാൽ അവൻ ഫലാ തഖറബന്ന മുസല്ലാന, ഈ നിസ്കരിക്കുന്ന സ്ഥലത്ത് അടുക്കന്നെ വേണ്ട, നമ്മളെ പള്ളിക്ക് വരുന്ന വേണ്ട. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇമാം അബൂ ഹനീഫ തങ്ങൾ ഹനഫി മദ്ഹബിൽ എന്താ പറയുന്നത്, കഴിവുണ്ടായാൽ അത് ചെയ്യൽ നിർബന്ധ ഹനഫി മദ്ഹബിൽ. കാരണം ഫലാ തഖറബന്ന, നിശ്ചയമായിട്ടും അടുക്കുക തന്നെ ചെയ്യരുതെന്ന, ലാ തഖറബി എന്നല്ല, ലാ തഖറബന്ന, നിശ്ചയമായിട്ടും അടുക്കുക തന്നെ ചെയ്യരുത്, നമ്മൾ മുസല്ലയിലേക്ക് വരിക തന്നെ ചെയ്യരുതെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ കഴിവുള്ളവരൊക്കെ അതിൽ പങ്കെടുക്കുക. അല്ലാഹു സുബ്ഹാനഹു തആല മരണത്തിന് മുമ്പ് ഒരു തവണയെങ്കിലും ഉദ്ഹിയത്തിന്റെ കർമ്മങ്ങളിലൊക്കെ പങ്കെടുക്കാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അല്ലാഹു സുബ്ഹാനഹു തആല നമ്മുടെ നാട്ടിൽ നല്ല ഐക്യത്തോടുകൂടി ജീവിക്കാൻ നമുക്ക് തൗഫീഖിനെ പ്രദാനം ചെയ്യുമാറാകട്ടെ. ന്യൂനപക്ഷങ്ങളെ എല്ലാവരെയും പരിഗണിച്ചുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകുന്ന ഭരണകർത്താക്കളെ അല്ലാഹു സുബ്ഹാനഹു തആല നമുക്ക് നൽകുമാറാകട്ടെ. അള്ളാഹുവിനെ പേടിക്കാതെ സമൂഹത്തിനോട് അതിക്രമം കാണിക്കുന്ന ആളുകളിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഭരണത്തെ ഇല്ലായ്മ ചെയ്യുമാറാകട്ടെ. എല്ലാം അള്ളാഹുവിന്റെ കയ്യിലാണ്. ഭരണം കൊടുക്കുന്നവൻ അള്ളാഹുവാണ്, ഭരണം ഏൽപ്പിക്കുന്നവൻ അള്ളാഹുവാണ്. അള്ളാഹു ഉദ്ദേശിക്കാത്തൊരു കാര്യവും ഈ ലോകത്ത് നടക്കുകയില്ല. പക്ഷെ നമ്മൾ കാര്യം മനസ്സിലാക്കണം. ഞാൻ കഴിഞ്ഞ സമയങ്ങളിലൊക്കെ സൂചിപ്പിച്ചിട്ടുണ്ട്, ഒരു മനുഷ്യന്റെ ഫസാദ് ദുനിയാവിൽ കൂടിക്കഴിഞ്ഞാൽ അവരെ അള്ളാഹു തആല പരീക്ഷിക്കുക അവരെ ഭരണകർത്താക്കളിലൂടെ ആയിരിക്കുമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മൾ അള്ളാഹിനെ മറന്ന് ജീവിക്കാൻ തുടങ്ങിയാൽ ആ ജനങ്ങളെ അള്ളാഹു തആല പരീക്ഷിക്കാൻ തുടങ്ങുക ഭരണകർത്താക്കന്മാരിലൂടെ ആയിരിക്കുമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിനെ തഖ്വ ചെയ്ത് ജീവിക്കാൻ അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസിദ് റബ്ബി കറാമതഹു വഫീ ഖൽബി മഹബ്ബതഹു വആതി ലനാ ശഫാഅതഹു ശഹീദ് അലി വലിയില്ലാ. സലാത്തുല്ലാഹ് സലാമുല്ലാഹ് അലാ താഹ റസൂലില്ലാഹ്. സലാമുല്ലാഹ് അലാ യാസീൻ ഹബീബില്ലാഹ്. വസിദ് ربي كرامته وفي قلبي محبته وآت لنا شفاعته شهيد علي ولي الله. صلاة الله سلام الله على ياسين حبيب الله. وزد ربي كرامته وفي قلبي محبته وآت لنا شفاعته شهيد علي ولي الله. صلاة الله سلام الله على طه رسول الله. صلاة الله سلام الله على ياسين حبيب الله. بفضل صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم.